ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഈശോയുടെ സന്നിധാനത്തിനരികിൽ സമചിത്തതയോടെ ആയിരിക്കുവാൻ നമുക്ക് ശ്രമിക്കാം. സങ്കടങ്ങളുടെ അലയാഴിയിൽ താഴ്ന്നു പോകാതെ, സന്തോഷത്തിൻ്റെ പാരച്യൂട്ടിൽ പൊങ്ങിപ്പോകാതെ സമചിത്തതയോടുകൂടി നമുക്ക് ആയിരിക്കാം. മനുഷ്യന്റെ ചിന്താമണ്ഡലത്തെക്കുറിച്ച് നമുക്ക് ഓർക്കാം. നല്ല വിദ്യാഭ്യാസമുള്ള പട്ടണപ്രദേശത്ത് ജീവിക്കുന്ന ഒരാളും അതേ വിദ്യാഭ്യാസമുള്ള ഒരു വ്യക്തി ഏറ്റവും ഇരുളടഞ്ഞ ഒരു ഗ്രാമപ്രദേശത്ത് ജീവിക്കുമ്പോഴുണ്ടാകുന്ന മാനസികാവസ്ഥയും വെറുതെ മനസ്സിലൊന്ന് ആലോചിച്ചു നോക്കുക. ഒരു ഉദാഹരണമായി പറഞ്ഞാൽ, ഞാനിപ്പോൾ ബാംഗ്ലൂരാണ്. നാളെ ഞാൻ എൻ്റെ ജനിച്ചു വളർന്ന നാട്ടിലേക്ക് ചെന്ന് ആ ഗ്രാമത്തിലായിരിക്കുമ്പോൾ ഇടുക്കിയുടെ ഒരു കോണിലുള്ള മാങ്കുളം എന്ന ആ പ്രദേശത്ത് പോയി ഞാൻ താമസിക്കുകയാണെങ്കിൽ എൻ്റെ മാനസിക അവസ്ഥയ്ക്ക് പോലും അതിൻ്റേതായ ചില വ്യത്യാസങ്ങൾ ഉണ്ടാകും. കാഴ്ചപ്പാടുകൾക്ക് വ്യത്യാസങ്ങളുണ്ടാകും. ഇപ്പോൾ കുട്ടികളും മുതിർന്നവരും ജോലിക്കാരുമൊക്കെ ഉപയോഗിക്കുന്ന ഒരു പദമാണ് artificial intelligence, A I. A I ക്യാമറകളെ കുറിച്ച് പലപ്പോഴും രസകരമായ വാർത്തകൾ വരാറുണ്ട്. ഒരു പ്രോജക്റ്റ് എഴുതണമെങ്കിൽ, ഒരു നോട്ടീസ് സ്കൂളിന് വേണ്ടി എഴുതണമെങ്കിൽ, ഒരു പ്രത്യേക കാര്യം അറിയണമെങ്കിലൊക്കെ ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അതിപ്പോഴൊക്കെ മൊബൈലിലെ വാട്സപ്പിൽ പോലും അത് നമുക്ക് ലഭിക്കും. അങ്ങനെ എന്തിനും ഏതിനും നമ്മളെ സഹായിക്കാൻ നാച്ചുറൽ അല്ലാത്ത ഒരു ഇന്റലിജന്റ് നമ്മുടെ കൂടെ ഇങ്ങനെ നടക്കുകയാണ്. പക്ഷേ നമ്മൾ അറിയാതെ പോകുന്ന മറ്റൊരു ഇന്റലിജന്റ് ഉണ്ട്. പണ്ടൊക്കെ മനസാക്ഷിയെന്നും പരിശുദ്ധാത്മാവെന്നും നമ്മൾ സ്നേഹത്തോടെ വിളിച്ചിരുന്ന ഒരു ഇന്റലിജന്റ്. അതിന് നമുക്ക് ഹോളി സ്പിരിറ്റ് ഇന്റലിജന്റ് എന്ന് പേരിടാം. ഒരു തരത്തിൽ പറഞ്ഞാൽ എ ഐയിൽ നിന്നും എച്ച് ഐയിലേക്ക് തിരിച്ചു പോകേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഇപ്പോഴൊക്കെ കൗൺസിലിങ്ങിന് വരുന്ന കുട്ടികൾ ഓരോരുത്തരും ഓരോ മാനസിക രോഗത്തെക്കുറിച്ചുമുള്ള കൃത്യമായ അറിവ് ഇന്റർനെറ്റിൽ നിന്നും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ നിന്നുമൊക്കെ എടുത്തിട്ടാണ് വരിക. എന്നാൽ കയ്യിലുള്ള അറിവുകളൊന്നും ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കാൻ അവർക്ക് എ ഐ സഹായിച്ചെന്ന് വരികയില്ല. അതിന് ഹോളി സ്പിരിറ്റ് ഇന്റലിജൻസ് തന്നെ പ്രാവർത്തികമാക്കണം, പ്രവർത്തനമാകണം. അത് നമ്മളെ നന്മയിലേക്ക് പ്രേരിപ്പിക്കണം. പറന്നു പോകുന്ന ഒരു പക്ഷിയുടെ ചിറകിൻ്റെ താഴെ അല്ലെങ്കിൽ കാലുകളിൽ ഒരു കുഞ്ഞു നൂല് തട തടഞ്ഞു കിടന്നാൽ എങ്ങനെ നമ്മൾ ഉയരത്തിലേക്ക് ആ പക്ഷി പറക്കും എന്നാലോചിക്കാറുണ്ട്. അതുപോലെ തന്നെ ആർട്ടിഫിഷ്യലായിട്ടുള്ള ഇന്റലിജന്റുകളിലും ഇന്ന് കാണുന്ന ഏറ്റവും എളുപ്പത്തിൽ കിട്ടുന്ന ഇന്റർനെറ്റ് വീഡിയോ ഗെയിമുകളിലുമൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങൾ തകർന്നു നിൽക്കുമ്പോൾ, തടഞ്ഞു നിൽക്കുമ്പോൾ എ ഐക്ക് പകരം എച്ച് ഐ use ചെയ്യണം എന്ന് പറയാനുള്ള ഒരു കഴിവ് നമ്മുടെ മനസാക്ഷിക്കുണ്ടാവണം. ഹോളി സ്പിരിറ്റ് ഇന്റലിജൻസ് നമ്മളെ നയിക്കുന്ന, നമ്മുടെ ഹൃദയാന്തരാളത്തിൽ നമ്മുടെ ഓരോ വാക്കുകൾക്ക് ചെവി കൊടുത്ത് കാത്തിരിക്കുന്ന പരിശുദ്ധാത്മാവ്. നല്ല ഈശോയുടെ ഈ ജനന തിരുനാളിന് നമ്മൾ ഒരുങ്ങുമ്പോൾ ഗാഡ്ജറ്റുകളിൽ നിന്നും ഇന്റർനെറ്റ് ലോകത്ത് നിന്നും ഒരല്പം മാറി പരിശുദ്ധാത്മാവിൻ്റെ നിറവാല് അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ അടുത്തിരുന്നാൽ നമ്മുടെ പ്രശ്നത്തിനെല്ലാം പരിഹാരം പരിശുദ്ധാത്മാവ് തന്നെ നമുക്ക് നൽകും. ഈ ഒരു ദിവസം എ ഐയെ ആശ്രയിക്കുന്നതിന് പകരം എച്ച് ഐയെ ആശ്രയിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന പ്രോജക്റ്റുകൾ, നമ്മൾ ജീവിക്കുന്ന സാഹചര്യത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ എല്ലാം നമ്മിൽ നിന്ന് അകന്നു പോകും എന്നുറപ്പാണ്. നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ആമേൻ.